ഞാൻ ഈ നാടറിയുന്ന, നാട്ടുകാരെ അറിയുന്ന ഒരു കൂട്ടുകാരനാണ്. ടർഫ് പോലുള്ള ഒരു കളിക്കളം എൻ്റെ മനസ്സിലെ സ്വപ്നമാണ്.
വരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ രണ്ടാം വാർഡായ Sainik സ്കൂളിലെ S D P I സ്ഥാനാർത്ഥിയായ ശ്രീ അംജദാണ് വോയിസ് ഓഫ് ഇന്ത്യയുടെ ഒപ്പമുള്ളത്. ആ, നമസ്കാരം Amjad, എങ്ങനെ പോകുന്നു ഇലക്ഷൻ പ്രചരണമൊക്കെ?
നമസ്കാരം. നമസ്കാരം. എലക്ഷൻ പ്രചരണം ഉഷാറായി പോകുന്നു. നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്. ഇരുമുന്നണികളെയും അട്ടിമറിച്ച് സൈനിക് സ്കൂളിന്റെ തുടക്കം പുതിയൊരു യുവത്വത്തിലൂടെയാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഈ Ward നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
അതായത് ഇവിടുത്തെ റോഡുകൾ, അതായത് ഇപ്പം ആമ്പല്ലൂർ പള്ളിയറമ്പ് റോഡുകൾ, അതുപോലെ തന്നെ നമ്മളെ കാവിൻ്റെ അവിടെ നിന്ന് നേരെ കിഴക്കും ഭാഗത്തോട്ട് പോകുന്ന റോഡ് വളരെ ശോചനീയകരമായ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. യാത്ര അനുയോജ്യമാകാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ പല റോഡുകളും യാത്ര അനുയോജ്യമാകാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളത്. കാലങ്ങളായി ഇവിടെ ഭരിച്ചവര് ഇതിനൊരു പ്രശ്നപരിഹാരം കണ്ടിട്ടില്ല. ഈ മണ്ണറ റോഡ് തീർത്തും ദുരവസ്ഥയിലാണ്. നിരന്തരം ആളുകൾ വീഴുകയും ആ ആളുകളുമായി അധികാരികളുമായിട്ട് നിരന്തരം നിവേദനം കൊടുക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രശ്നവും ഒരു പരിഹാരവും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. പല വെട്രോഡ് ഭാഗങ്ങളിൽ പല വഴികളിലും പോകുമ്പോഴും ഇന്നും ലൈറ്റുകളില്ലാത്ത അവസ്ഥകളാണ് നിലനിൽക്കുന്നത്. കൃത്യമായി യുവത്വം വന്നാൽ മാത്രമേ, ഒരു യുവ സാരഥി വന്നാൽ മാത്രമേ നാട്ടിലോടി നടന്ന് നാട്ടുകാരുടെ അവകാശങ്ങൾ നേടി അവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്.
ശരി, ഈ റോഡ് റോഡിന്റെ പ്രശ്നങ്ങളല്ലാതെ മറ്റെന്ത് കാര്യങ്ങളൊക്കെയാണ് താങ്കളുടെ മനസ്സിൽ ഈ വാർഡിൽ വികസനം വരേണ്ട മേഖലകൾ എന്തൊക്കെയാണ്, എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ വാർഡിലെ വോട്ടർമാരായ പ്രിയപ്പെട്ടവർ ഏറെ കുറേ പേര് ഭവനരഹിതരായ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഭൂരഹിതരായ ഒരുപാട് പേരുണ്ട്. ഞാൻ അധികാരത്തിൽ കയറിയാൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് മികച്ച വീടും അതുപോലെ തന്നെ ഭൂമിയും കൊടുക്കുവാനുള്ള സംവിധാനം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പരിശ്രമിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം ഒരു ഡെവലപ്പായി ഇവിടെ എല്ലായിടങ്ങളിലും എത്തുന്ന രീതിയിൽ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം കൊണ്ടുവരും. അതുപോലെ നമ്മളെ പ്രദേശത്ത് തെരുവുനായയുടെ ശല്യമുണ്ട്. അത് തീർത്തും ഞാൻ അധികാരത്തിൽ വന്നാൽ അവസാനിപ്പിക്കും വിധമുള്ള പദ്ധതികൾ കൊണ്ടുവരും. അതുപോലെ തന്നെ യുവാക്കൾക്ക് കൃത്യമായ ഒരു ടർഫ് പോലുള്ള ഒരു സംവിധാനങ്ങൾ, യുവാക്കൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്, യുവാക്കൾക്ക് ടർഫ് പോലുള്ള ഒരു കളിക്കളം എൻ്റെ മനസ്സിലെ സ്വപ്നമാണ്. അതുപോലെ തന്നെ തെറ്റിയാറ് തെറ്റിയാറ് രാഗം ബേക്കർ റോഡ് പത്തിരുപതോളം കുടുംബങ്ങൾ വർഷങ്ങളായി തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ്. അവിടെ റോഡെന്ന് പറയുന്ന സംവിധാനമില്ല. നിങ്ങൾ പോയാൽ മനസ്സിലാവും. അവിടെ എന്ത് ഞാൻ അധികാരത്തിൽ വന്നാൽ അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും. അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലും ഇട റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നയും ചെളിക്കുണ്ടുകളുമാണ്. ആ റോഡുകളൊക്കെ ഇടവഴികളൊക്കെ ഇന്റർലോക്ക് ചെയ്ത് ഞാൻ അതിമനോഹരമായ യാത്രാ സൗകര്യമുണ്ടാക്കുന്ന സ്ഥലങ്ങളാക്കി ഞാൻ മാറ്റുകയാണ്.
ആ, ശരി ശ്രീ Amjad, എത്രമാത്രം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ?
ഞാൻ നൂറ് ശതമാനം വിജയപ്രതീക്ഷകളാണ്. മൂന്ന് മുന്ന മുന്നണികൾക്കിടയിലും വ്യത്യസ്തനാണ്. യുവാവെന്ന നിലയിൽ എനിക്ക് ജനഹൃദയങ്ങളിലെ സ്വീകാര്യതയാണ്. ഞാൻ ഈ നാടറിയുന്ന, നാട്ടുകാരെ അറിയുന്ന ഒരു കൂട്ടുകാരനാണ്. ഇവിടുത്തെ ആളുകളെ ഞാൻ ഒരു അധികാരവുമില്ലാതെ, അധികാരത്തിന്റെ മേലങ്കുകളുമില്ലാതെ ഞാൻ എല്ലാ വീടുകളിലും ഓടിയെത്തുന്നതാണ്. അവരുടെ അവകാശങ്ങൾക്കായി ഈ കാലമത്രയും ഞാൻ ശബ്ദിച്ചവനാണ്. അതുകൊണ്ട് ഞാൻ നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. എൻ്റെ നാട്ടുകാർ എന്നെ കൈവിടില്ല എന്ന് നൂറ്റിയൊന്ന് ശതമാനം പ്രതീക്ഷയിലാണ്. പുതിയ Sainik സ്കൂളിന്റെ തുടക്കം എന്നിലൂടെ ആകട്ടെ. കാരണം കാലങ്ങളായി ഇവിടെ ഭരിച്ചവര് തിരഞ്ഞെടുത്തതിന് ശേഷം ഈ വാർഡിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാട്ടുകാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ഈ Sainik School വാർഡിൽ നിന്ന് ജയിച്ചു വരിക തന്നെ ചെയ്യും.
ശരി, വിജയാശംസകൾ. എല്ലാവിധ ഭാവുകങ്ങളും ആ, ശ്രീ Amjad.
Okay.
The Voice of India.